നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള US president Donald ട്രംപിന്റെ വലിയ സമാധാന പദ്ധതിയെക്കുറിച്ചുള്ള ആദ്യ വിശദാംശങ്ങൾ പുറത്തായി. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ട്രംപ് തന്റെ പ്രതിനിധി കീത്ത് കെല്ലോഗിനെ അയക്കുമെന്നാണ് വെളിപ്പെടുത്തൽ. ജർമ്മനിയിൽ ആസൂത്രണം ചെയ്ത പ്രഖ്യാപനം നടത്തിയേക്കുമെന്നാണ് സൂചന. പുടിൻ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും ഒരുപക്ഷെ സെലൻസ്കിക്ക് അധികാരം നഷ്ടപ്പെട്ടേക്കാമെന്നും സൂചനയുണ്ട്. ഏറെ നാളായി കാത്തിരുന്ന പ്ലാനിനെ കുറിച്ചുള്ള ആദ്യ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. യുദ്ധം വളരെ സ്ഫോടനാത്മകമായ സാഹചര്യത്തിൽ അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്. അതുവഴി ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് അധികാരം നഷ്ടപ്പെട്ടേക്കുമെന്നാണ് ആദ്യത്തെ സൂചനകൾ. ജർമ്മനിയിലെ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള കലാപങ്ങൾ നിർത്തി ശാന്തരാകാൻ മുൻ ജർമ്മൻ ചാൻസലർ അംഗല മെർക്കൽ പാർട്ടികളോട് ആഹ്വാനം ചെയ്തു. ഈ മാസം 23-നാണ് തെരഞ്ഞെടുപ്പ്. മെർക്കലിന്റെ മധ്യ വലതുപക്ഷ CDU party തീവ്ര വലതുപക്ഷത്തിന്റെ പിന്തുണ സ്വീകരിച്ചതാണ് കോലാഹലങ്ങൾക്ക് കാരണമായത്. രാജ്യത്ത് ഒരു പരിധിവരെ ധ്രുവീകരണവും ഒപ്പം പ്രക്ഷുബ്ധതയും ഉണ്ട്. ഇത് പാർലമെന്റിലെ എല്ലാ അംഗങ്ങളെയും അസ്വസ്ഥരാക്കിയെന്നും ഡി സൈറ്റ് എന്ന പത്രത്തിന് നൽകിയ തത്സമയ അഭിമുഖത്തിൽ മെർക്കൽ പറഞ്ഞു. വിട്ടുവീഴ്ചകൾ സാധ്യമാകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വീണ്ടും കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഏതെങ്കിലും രാഷ്ട്രീയ ഗ്രൂപ്പിന് കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന് തോന്നുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയുടെ പിന്തുണയോടെ പാർലമെന്റിൽ കുടിയേറ്റത്തെക്കുറിച്ചുള്ള വോട്ടെടുപ്പ് നടത്താനുള്ള CDUവിന്റെ നീക്കം തീവ്ര വലതുപക്ഷവുമായി പ്രവർത്തിക്കാനുള്ള ജർമ്മനിയിലെ പാർട്ടികൾക്കിടയിലെ വിലക്ക് തകർത്തതും അവർ ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി 23-ന് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള തന്ത്രപരമായ പ്രക്രിയയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച CDUവിന്റെ ഈ നീക്കം അഭിപ്രായ വോട്ടെടുപ്പിൽ 31%-ഓളം CDU നിലവിൽ ഒന്നാം സ്ഥാനത്താണ്. അതേസമയം AfD 21% നേടി രണ്ടാം സ്ഥാനത്തും ഷോൾസിന്റെ മധ്യ ഇടതു SPD 15%-വുമായി മൂന്നാമതും ഗ്രീൻസ് 14% നേടി നാലാമതും എത്തിയിട്ടുണ്ട്. ഇന്ത്യയും UKയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾ ഫെബ്രുവരി 24-ന് പുനരാരംഭിക്കുമെന്ന സൂചന. UKയുടെ ബിസിനസ് വ്യാപാര വകുപ്പ് മന്ത്രി ജോനാഥൻ റെയ്നോൾഡ്സും സംഘവും ചർച്ചകൾക്കായി ഡൽഹിയിൽ എത്തും. ഹൗസ് ഓഫ് ലോർഡ്സിൽ നടന്ന ഇന്ത്യ ഗ്ലോബൽ ഫോറത്തിന്റെ 7ാം വാർഷിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജോനാഥൻ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഉഭയകക്ഷി ചർച്ചയെ തുടർന്നാണ് ഇക്കൊല്ലം തുടക്കത്തിൽ മുടങ്ങിക്കിടന്ന UK India സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുന്നത്.
രൂപയുടെ വില റെക്കോർഡ് താഴ്ചയിൽ എത്തി. വായ്പയെടുത്തവരെ നാട്ടിലേക്ക് പണമയക്കാൻ പ്രവാസികൾ നെട്ടോട്ടം ഓടുകയാണ്. മണി എക്സ്ചേഞ്ചുകളുടെ മുന്നിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം വ്യാഴാഴ്ച ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ഒരു ദീറത്തിന് 23.82 ആണ് ഇന്നത്തെ നിരക്ക്. ഇത് 24 രൂപയിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതോടെ സന്തോഷത്തിലായ ഗൾഫിലടക്കമുള്ള ഇന്ത്യക്കാരുടെ തിരക്ക് വിവിധ മണി എക്സ്ചേഞ്ചുകളുടെ മുന്നിൽ നീണ്ട ക്യൂ ഉണ്ടായിട്ടുണ്ട്. US president തെരഞ്ഞെടുപ്പും ഡൊണാൾഡ് ട്രംപിന്റെ പുനഃപ്രവേശനവും കൊണ്ട് പ്രത്യേകിച്ച് നവംബർ ആദ്യ വാരത്തിന് ശേഷം ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടയുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അന്നു മുതൽ ഡോളർ ശക്തമായ നിലയിലാണ്. ജനുവരി 31-ലെ കണക്കനുസരിച്ച് 86.64-ൽ നിന്ന് ഡോളറിന് ഏകദേശം 1 രൂപയാണ് കുറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇന്നത്തെ വിലയിൽ ഒരു യൂറോയ്ക്ക് 90.98 ഇന്ത്യൻ രൂപ ലഭിക്കും. ഒരു ഡോളറിന് 87.59 രൂപയും ഒരു പൗണ്ടിന് 109.03 രൂപയുമാണ് വില ലഭിക്കുന്നത്. അവധിക്ക് നാട്ടിലെത്തിയ സ്കോട്ട്ലൻഡ് മലയാളി പിറവം രാമമംഗലം സ്വദേശി ലിയോ ജോൺ എന്ന 53-കാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. സ്കോട്ട്ലൻഡിലെ ഇൻവെർനസിൽ കുടുംബമായി താമസിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്കോട്ട്ലൻഡിലായിരുന്ന ഭാര്യയും മക്കളും നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ടേബിൾ ടെന്നീസ് കളിക്കുന്നതിനിടെ സ്കോട്ട്ലൻഡിൽ മലയാളി യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. സ്കോട്ട്ലൻഡിലെ എറിൻബോ ലിവിങ്സ്റ്റൺ നഗരത്തിൽ താമസിച്ചിരുന്ന തൃശൂർ ചേലക്കര സ്വദേശി മനീഷ് നമ്പൂരി എന്ന 36-കാരനാണ് മരിച്ചത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ മനീഷ് നാറ്റ് വെസ്റ്റ് ബാങ്കിലെ IT officer ആയിരുന്നു. 4 വർഷം മുമ്പ് സ്കോട്ട്ലൻഡിൽ എത്തിയ മനീഷ് ഭാര്യ ദിവ്യയ്ക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിലകപ്പെട്ട യുവാവ് ജീവനൊടുക്കി. തൃശൂർ പൂവാർ സ്വദേശി ഡേവിഡ് മുത്തപ്പൻ എന്ന 24-കാരനാണ് നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ലോഡ്ജിൽ തൂങ്ങി മരിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയത്. 6 മാസങ്ങൾക്ക് മുമ്പാണ് റഷ്യയിൽ നിന്നും മനുഷ്യക്കടത്തിലകപ്പെട്ട ഡേവിഡ് നാട്ടിൽ തിരിച്ചെത്തിയത്. പനാമ കനാൽ തിരിച്ചു പിടിക്കുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണി നിലനിൽക്കെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്ന് ഔദ്യോഗികമായി പിന്മാറി. പനാമ കനാലിന്റെ നിയന്ത്രണം ചൈനയ്ക്കാണെന്ന് ആരോപിച്ചാണ് കനാൽ തിരിച്ചെടുക്കുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കി വന്നത്. പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായി ബന്ധപ്പെട്ട് 90 ദിവസത്തെ നിയമപരമായ അറിയിപ്പ് ചൈനീസ് എംബസിക്ക് കൈമാറിയിട്ടുണ്ടെന്നും Panama president Jose Raul Mulino പറഞ്ഞു. BRIയുമായി ബന്ധപ്പെട്ട കരാർ പുതുക്കാൻ താൽപര്യമില്ലെന്നാണ് നോട്ടീസിലൂടെ പനാമ ചൈനയെ അറിയിച്ചിട്ടുള്ളത്. കര സമുദ്ര മാർഗങ്ങളിലൂടെ ഏഷ്യയെ ആഫ്രിക്ക, യൂറോപ്പ് ഭൂഖണ്ഡങ്ങളുമായി ബന്ധിപ്പിക്കാനുള്ള ചൈനയുടെ സ്വപ്ന പദ്ധതിയാണ് BRI. അനധികൃത കുടിയേറ്റത്തിന്റെ പേരിൽ US-ൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരുടെ കൈകൾ വിമാനയാത്രയിൽ ഉടനീളം ബന്ധിച്ചുവെന്ന് പഞ്ചാബ് സ്വദേശി വെളിപ്പെടുത്തി. സൈനിക വിമാനം അമൃത്സർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ശേഷമാണ് വിലങ്ങഴിച്ചതെന്നും സംഘത്തിലുള്ള ജസ്പാൽ സിംഗ് വ്യക്തമാക്കി. ഏകദേശം 7,25,000 ഇന്ത്യക്കാർ US-ൽ അനധികൃതമായി കഴിയുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പേവ് റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. മെക്സിക്കോയും എൽ സാൽവദോറുമാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ ഉള്ളത്. നിലവിൽ നാടുകടത്താനായി കണ്ടെത്തിയ 15 ലക്ഷം അനധികൃത കുടിയേറ്റക്കാരിൽ 18,000 ഇന്ത്യക്കാരുണ്ടെന്നാണ് എൻഫോഴ്സ്മെന്റ് അറിയിച്ചിട്ടുള്ളത്.
ട്രാൻസ്ജെൻഡർ അത്ലറ്റുകൾ വനിതാ കായിക ഇനത്തിൽ പങ്കെടുക്കുന്നതിൽ നിരോധനം ഏർപ്പെടുത്തി ഡൊണാൾഡ് ട്രംപ്. ഇതിന്റെ ഉത്തരവിൽ ട്രംപ് ഒപ്പുവയ്ക്കുകയും ചെയ്തു. വനിതാ അത്ലറ്റുകളുടെ അഭിമാനകരമായ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യാൻ ഇവരെ അനുവദിക്കില്ലെന്നാണ് ട്രംപിന്റെ നിലപാട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും വിശകലനങ്ങളും അറിയാൻ, അഭിമുഖങ്ങൾ അറിയാൻ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.